എല്ലാവർക്കും ചോറ്റുപാത്രം കുക്കിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബിസ്ക്കറ്റ് പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആരോറൂട്ട് ബിസ്ക്കറ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ മാരിഗോൾഡ് ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കണേ. അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊരു 22 ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഗ്ലാസ്സിലാണ് ചെയ്യണത്, മറ്റേ ട്രേയിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ബിസ്ക്കറ്റ് ഉണ്ടോ അതനുസരിച്ചിട്ട് ഗ്ലാസ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിനെ ആദ്യം തന്നെ ഒന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതതിനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് സാധാ ബട്ടർ കേട്ടോ, നിങ്ങൾക്ക് അൺസോൾട്ടഡ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് ഫ്രീസറിലേക്ക് എടുത്ത് വയ്ക്കാം. ഇത് ഫ്രീസറിലിരിക്കണ അത്ര സമയത്ത് തന്നെ നമുക്ക് മാംഗോ ചെത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കേസറാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ മാംഗോ എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് അരച്ചും എടുക്കണം, പിന്നെ കുറച്ച് ഇതിനകത്ത് ഇതിൻ്റെ മീതെ പീസുകളായിട്ട് ഇടാനും വേണം. അപ്പോൾ ഞാനൊരു 2 വലിയ പൂളെടുത്തിട്ട് അരയ്ക്കാൻ പോവുകയാണ്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പീസുകളാക്കി വെക്കാൻ പോകണം. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി എത്ര അരച്ചെടുക്കണോ അതനുസരിച്ച് ഗ്ലാസ് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിനെ നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ അതിൽ പകുതി മാങ്ങ അത് അരിഞ്ഞ് വെച്ചു. കൂടുതൽ ഞാൻ അരിഞ്ഞിട്ടാണ് എടുത്തേക്കണത്. പിന്നെ കുറച്ച് ഞാൻ എടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ച് വെച്ചേക്കണത് നമുക്ക് ഒരു 3 വലിയ സ്പൂണ് ഐസ്ക്രീം, വാനില ഐസ്ക്രീമാണ്. വാനില ഐസ്ക്രീം തന്നെ എടുക്കണം ഇതിന്. അതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ചേക്കണ പേസ്റ്റിനെ മൊത്തം ചേർത്ത് കൊടുക്കുകയാണ്. ഐസ്ക്രീം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് കട്ട അപ്പം തന്നെ ഉടഞ്ഞ് വന്നോളും. ഇനി നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാൻ ഓൾറെഡി അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം കാണിച്ചിട്ടുണ്ട് പൗഡർ മേടിച്ചിട്ട് ക്രീം ഉണ്ടാക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം അത് ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അത് തന്നെയാണ് എടുത്തത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ പൗഡറിൻ്റെ വിപ്പിംഗ് ക്രീം ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഇനി വേണ്ടത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. 3 ഗ്ലാസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ അടിയിൽ ഞാൻ ഏറ്റവും അവസാനമായിട്ട് ബ്രെഡ് പീസാക്കിയിട്ടാണ് വെച്ച് കൊടുത്തേക്കണേ. അതിനകത്തേക്ക് ഇതാ ഇതുപോലെ ചെറിയ സ്പൂണിൽ കുറച്ച് പാല് ഞാൻ ആ ബ്രെഡിനെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിക്കണ്ട, ബ്രെഡ് ഭയങ്കരമായിട്ട് കുതിർന്ന് പോകും. അപ്പോൾ കുറച്ച് നോർമൽ പശുവും പാലോ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതേക്ക് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം.
ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഈ അടിച്ചു വെച്ചേക്കണ മാംഗോയും ഐസ്ക്രീമും ഉണ്ടല്ലോ, അതിനെ ഒഴിച്ചു കൊടുക്കാം. ഓരോ അത് ഇങ്ങനെ ഫില്ലായിട്ട് വരുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന്റെ മീതയ്ക്ക് നമുക്ക് കുറച്ച് മാംഗോ പീസസ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മീതയ്ക്ക് വിപ്പിംഗ് ക്രീം ഒഴിക്കാം. എന്നിട്ട് ഇതിനെ ഫ്രിഡ്ജിൽ നോർമൽ ഫ്രിഡ്ജിന്റെ നോർമൽ സ്ഥലത്ത് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു 1 അവർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്തോട്ടെ. ഞാനെല്ലാം സെറ്റ് ചെയ്തു. എല്ലാത്തിലും ഞാൻ കുറേശ്ശെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഡ്രൈ ഫ്രൂട്ട് ഇടാണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ടെണ്ണം ഞാൻ ബാക്കിയുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇത് ഇതിനകത്ത് വിപ്പിംഗ് ക്രീമില്ല, ഇതിനകത്ത് ബ്രെഡും വെച്ചിട്ടില്ല ഞാൻ. ഉള്ളി ബിസ്ക്കറ്റും പിന്നെ മാംഗോയും പിന്നെ നമ്മൾ അടിച്ചെടുത്ത മാംഗോന്റെ ആ മിക്സുമാണ് വെച്ചേക്കണത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു 1 അവർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് കഴിക്കാം.